നമസ്കാരം. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നവരുണ്ടോ? ചില പ്രസ്താവനകളും ചില പ്രവൃത്തികളും കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കാതിരിക്കാൻ സാധിക്കില്ല. അയോദ്ധ്യയിലെ രാമക്ഷേത്രം തകർക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ജെയ്ഷ് ഇ മുഹമ്മദ് ഭീകരർ. ശബ്ദ സന്ദേശത്തിലൂടെയാണ് ഭീകരർ ഈ ക്ഷേത്രം തകർക്കുമെന്ന് ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. തുടർന്ന് അയോധ്യയിലും വാത്മീകി വിമാനത്താവളത്തിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. സമാധാനം ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട്. വിശ്വാസത്തിന്റെയും സ്വന്തം രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പേരിൽ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമാണ് തേടുന്നതെങ്കിൽ ഇതിൽ അവർ പ്രതീക്ഷിക്കുന്ന പോലെ ഉണ്ടാവില്ല. രാജ്യത്ത് അസ്വസ്ഥതകൾ വിതയ്ക്കുക, അതിൽ നിന്ന് ഭീതി ജനിപ്പിച്ച് 6-ാം നൂറ്റാണ്ടിലേക്ക് ജനങ്ങളെ കൊണ്ടുപോവുക എന്നതാണ് ഇവരുടെ ഗൂഢലക്ഷ്യം. വിഗ്രഹാരാധകരെയും ബഹുദൈവ വിശ്വാസികളെയും ഇല്ലാതാക്കുക എന്ന സിദ്ധാന്തത്തിന്റെ ഭാഗമാണ് ഇത്. ഭാരതത്തിൽ ഇതിന് തടസ്സം നിൽക്കുന്നത് സംഘപരിവാറാണെന്ന തിരിച്ചറിവാണ് അവർക്കെതിരെയുള്ള വൻ അജണ്ടയ്ക്ക് പിന്നിലുള്ളത്. മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിതു, ഇനി അത് ബോംബിട്ട് തകർക്കും എന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. 2005 മുതൽ രാമജന്മഭൂമിക്ക് നേരെ ഭീഷണി ഉയർത്തുന്ന ഭീകര സംഘടനയാണ് ജെയ്ഷ് ഇ മുഹമ്മദ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുൻപും ക്ഷേത്രത്തിന് നേരെ ഭീകരാക്രമണ ഭീഷണി ഉണ്ടായിരുന്നു. ജനുവരി 22-ലെ ചടങ്ങിൽ പങ്കെടുത്ത VIPകൾക്ക് നേരെയും ഭീഷണിയുണ്ട്. ജെയ്ഷെ മുഹമ്മദ് സംഘടന മാത്രമല്ല ഈ ഭീഷണിയുമായി ഇത്തവണ എത്തിയിട്ടുള്ളത്. ഒളിവിലുള്ള ഇന്ത്യൻ ഭീകരൻ ഫർഹത്തുള്ള ഗോറി, ലഷ്കർ ഇ തോയ്ബയുടെ പോഷക സംഘടനയായ the resistant front എന്നിവയും അയോധ്യ ക്ഷേത്രത്തിന് നേരെ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. ഈ സംഘടനയാണ് വൈഷ്ണോദേവി തീർത്ഥാടകരെ കഴിഞ്ഞ ദിവസം ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഇവരുടെ എല്ലാം ഭീഷണിയിൽ പൊതുവെ കാണുന്നത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടുള്ള എതിർപ്പാണ്. 2001-ൽ താൽക്കാലിക രാമക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചതായും ഇവർ അവകാശപ്പെടുന്നുണ്ട്. 2002-ൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ അക്ഷർധാം ക്ഷേത്രത്തിൽ നടന്നതുൾപ്പെടെ ഒട്ടേറെ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ് ഫർഹത്തുള്ള ഗോറി എന്ന തീവ്രവാദി. ടെലിഗ്രാമിലും മറ്റ് എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റ് ആപ്ലിക്കേഷനിലും ഇയാൾ സജീവമാണ്. ഓൺലൈൻ റാഡിക്കലൈസേഷൻ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ച് യുവാക്കളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതിനായി സ്ഥിരമായി ഇയാൾ വീഡിയോകൾ ഉണ്ടാക്കുന്നു. Ram Mandir declaration of war എന്നൊരു വീഡിയോ ഇയാൾ ഇറക്കിയിട്ടുണ്ട്. ഇതിൽ BJP, RSS എന്നിവർക്കെതിരെ ജിഹാദിന് ആഹ്വാനം നൽകുകയും ചെയ്തു. കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഗോറി ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് പേജുകളും ടെലിഗ്രാം ചാനലുകളും തടയുന്നുണ്ട്. ഗോറിയും സംഘവും ISന്റെ പേരിൽ യുവാക്കളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നതിനായി ജെയ്ഷി EM, അൽ ഖ്വയ്ദ എന്നിവരുടെ പേജുകൾ ഉണ്ടാക്കുകയും ചെയ്തതായി സംഘടനകൾ, അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഫേസ്ബുക്ക്, ടെലിഗ്രാം, യൂട്യൂബ് എന്നിവയിലെ അക്കൗണ്ടുകളുടെ ഒരു ശൃംഖല ഉപയോഗിച്ച് ഇന്ത്യയിലെ മുസ്ലിം യുവാക്കളെ രാജ്യത്തിനെതിരെ കലാപം നടത്താൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു.
അബു സുഫിയാൻ, സർദാർ എന്നീ പേരുകളിലും ഇയാൾ അറിയപ്പെടുന്നുണ്ട്. ഹൈദരാബാദ് സ്വദേശിയാണ്. ലഹോറിലാണ് ഇപ്പോഴത്തെ പ്രവർത്തന മണ്ഡലം. 2020-ൽ ആഭ്യന്തര മന്ത്രാലയം ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നിർമ്മിച്ച രാമക്ഷേത്ര സമുച്ചയം 2024 ജനുവരി 22-ന് ഉദ്ഘാടനം ചെയ്തതു മുതൽ ലോകശ്രദ്ധ ആകർഷിച്ചു വരുന്നു. ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ 1.5 ലക്ഷത്തിലധികം പേർ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിലെ പ്രതിദിന സന്ദർശകർ 10,000 മുതൽ 15,000 വരെ പേരാണ്. ഇതിനിടെയാണ് ഭീഷണി ഉയരുന്നത്. എന്നാൽ ഇത് ആദ്യമായല്ല ഭീഷണി എത്തുന്നത്. 2023-ലും ഇതേപോലെ ഭീഷണി ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തുടനീളം തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ജമ്മുകശ്മീരിൽ തുടർച്ചയായ ആക്രമണങ്ങളുണ്ടായി. 5 ദിവസത്തിനിടെ റിയാസി, കത്വ, ദോഡ എന്നിവിടങ്ങളിൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രാമക്ഷേത്രവും മറ്റ് സെൻസിറ്റീവ് സ്ഥലങ്ങളും സംരക്ഷിക്കുന്നതിന് സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.